ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, എലിയാ സ്ലീവാ മൂശക്കാലം ആറാം ഞായറാഴ്ച, മൂശെ രണ്ടാം ഞായറാഴ്ചയിലേക്ക് നാം കടക്കുകയാണ്. ഈശോയുടെ മഹത്വപൂർണമായ പ്രത്യാഗമനത്തെ കാത്തിരിക്കുന്ന പ്രതീക്ഷയുടെ ഒരു കാലമാണ് ഈ കാലഘട്ടം. ഈശോ ഒന്നാമതായി വരുമ്പോൾ രക്ഷയും മോചനവും നൽകിയെങ്കിൽ അവിടുന്ന് വീണ്ടും വരുമ്പോഴും അതിൻ്റെ സമഗ്രത, അതിൻ്റെ പൂർണ്ണത നൽകും. കർത്താവായ ഈശോയുടെ ഈ ആഗമനത്തെക്കുറിച്ച് യെശയ്യാ പ്രവാചകൻ്റെ പ്രവചനം ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ നമ്മൾ ശ്രവിക്കുന്നുണ്ട്. നാൽപ്പത്തൊന്നാം അധ്യായം, യെശയ്യാ നാൽപ്പത്തൊന്നാം അധ്യായത്തിലെ രണ്ടാം വാക്യത്തിൽ, ഓരോ കാൽവെപ്പിലും വിജയം വരിക്കുന്ന കിഴക്കുനിന്ന് വരുന്നവനെ ഉയർത്തിയത് ആരാണ്? അപ്പോൾ കിഴക്കുനിന്ന് മനുഷ്യപുത്രൻ്റെ അടയാളം പ്രത്യക്ഷപ്പെടും, അവൻ വീണ്ടും വരും. അങ്ങനെ കർത്താവിൻ്റെ അടയാളം ആദ്യം പ്രത്യക്ഷപ്പെട്ട കിഴക്കു നിന്നുള്ള നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടതാണല്ലോ. അങ്ങനെ ഈശോ വരുമ്പോൾ അവിടുന്ന് നൽകുന്നത് എന്താണ്? അവിടുന്ന് യഥാർത്ഥത്തിലുള്ള മോചനം നൽകുന്നവനാണ്, വിമോചനം നൽകുന്നവനാണ്, സ്വാതന്ത്ര്യം നൽകുന്നവനാണ്. ഇന്നത്തെ ലേഖനത്തിൽ, ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായത്തിൽ ഒന്നാം വാക്യത്തിൽ സ്വാതന്ത്ര്യത്തിലേക്ക് മിശിഹ നമ്മെ മോചിപ്പിച്ചിരിക്കുന്നു. പതിമൂന്നാം വാക്യത്തിലും വീണ്ടും പറയുന്നുണ്ട്, സഹോദരരെ, സ്വാതന്ത്ര്യത്തിലേക്കാണ് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥ സ്വാതന്ത്ര്യം, യഥാർത്ഥ വിമോചനം നൽകുന്നവനാണ് ഈശോ മിശിഹ. കർത്താവിൻ്റെ ഈ വിമോചന ദൗത്യം, ഈശോ വിമോചകനാണ്, ഈശോ സൗഖ്യദായകനാണ്, ഈശോ ജീവദായകനാണ്. ഇതെല്ലാം പ്രഖ്യാപിക്കുന്ന ഒരു സുവിശേഷ ഭാഗമാണ് ഇന്ന് നാം കേൾക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തി ഒന്ന് മുതൽ അൻപത്താറ് വരെയുള്ള വാക്യങ്ങളിൽ ഈശോ രക്തസ്രാവക്കാരിക്ക് സൗഖ്യം നൽകുന്നു, ജൈറോസിൻ്റെ മകൾക്ക് ജീവൻ നൽകുന്നു. അങ്ങനെ സൗഖ്യദായകനും ജീവദായകനുമായ ഈശോയെ നമ്മൾ കണ്ടെത്തുകയാണ്. നാൽപ്പതാം വാക്യത്തിൽ ഈശോ തിരിച്ചു വന്നപ്പോൾ ജനക്കൂട്ടം അവനെ സ്വാഗതം ചെയ്തു, എല്ലാവരും അവനെ കാത്തിരിക്കുകയായിരുന്നു. ജനസഞ്ചയം മുഴുവനും പ്രതീക്ഷയോടെ കർത്താവിൻ്റെ വരവിനെ കാത്തിരുന്നു. കാരണം കർത്താവിൻ്റെ ഓരോ ആഗമനവും രക്ഷ ചൊരിഞ്ഞുകൊണ്ടുള്ള ആഗമനമാണ്. അങ്ങനെ കാത്തിരിക്കുമ്പോഴാണ് സിനഗോഗിലെ അധികാരിയായ ജായിറോസ്. അപ്പോൾ സിനഗോഗ് അധികാരി എന്ന് പറയുമ്പോൾ റേഷ് ക്നിസ്ത എന്നാണ് ഇവിടെ സുറിയാനിയിൽ. അതായത് സിനഗോഗിലെ പ്രാർത്ഥനാ കാര്യങ്ങൾ, സിനഗോഗിലെ വായനകൾ, അതിൻ്റെ കാൻഡർ, ഗാനാലാപന കാര്യങ്ങൾ, ഇതെല്ലാം നിശ്ചയിക്കുന്ന അതിൻ്റെ എല്ലാം ഒരു നേതാവാണ്. ഒരു സിനഗോഗ് അധികാരി എന്ന് പറയുമ്പോൾ ആ നാട്ടിലെ അംഗീകരിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. ഹസാൻ എന്നാണ് ഹീബ്രു ഭാഷയിൽ പറയുന്നത്. നമ്മുടെ നാട്ടിലും ഈ വാക്കിൽ നിന്നാണ് ആശാൻ എന്ന വാക്കുണ്ടായതെന്ന് പ്ലാസലച്ചൻ, പ്ലാസൽ പൊടിപ്പാറയച്ചൻ പറയുന്നുണ്ട്. അതായത് ഈ സിനഗോഗിലെ അധികാരി പഠിപ്പിക്കുന്ന ഒരാളാണ്, നയിക്കുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ വലിയ സ്വാധീനമുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ വ്യക്തി ഈശോയുടെ കാൽക്കൽ വീണ് തൻ്റെ വീട്ടിലേക്ക് വരണമെന്ന് അപേക്ഷിക്കുകയാണ്. അപ്പം കാൽക്കൽ വീഴുക എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഈശോയെ അംഗീകരിക്കുന്നു, ഈശോയെ ആരാധിക്കുന്നു, ഈശോയിൽ വിശ്വസിക്കുന്നു. അങ്ങനെ സമ്പൂർണ്ണ സമർപ്പണത്തിൻ്റെ ഒരു ശാരീരിക നിലപാടാണ് കാൽക്കൽ വീഴുക, സാഷ്ടാംഗം പ്രണമിക്കുന്നു എന്നുള്ളത്. നമ്മുടെ ആരാധനയിൽ പ്രാർത്ഥനയിലെല്ലാം സാഷ്ടാംഗ പ്രണാമങ്ങളുണ്ടല്ലോ. അപ്പം അങ്ങനെ കർത്താവിന് മുമ്പിൽ താണ് വീണ് കേണപേക്ഷിക്കുന്ന ആ ഒരു വിശ്വാസിയായിട്ടാണ് അദ്ദേഹത്തെ കാണിക്കുന്നത്. എന്താണ് അദ്ദേഹത്തിൻ്റെ ആവശ്യം? തൻ്റെ വീട്ടിലേക്ക് വരണം. പന്ത്രണ്ട് വയസ്സോളം പ്രായമുള്ള തൻ്റെ ഏക പുത്രി ആസന്ന മരണയായിരിക്കുകയാണ്. പന്ത്രണ്ട് എന്നുള്ള സംഖ്യ ബൈബിളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പൂർണ്ണതയുടെ, വളർച്ചയുടെ, പക്വതയുടെ ഒക്കെ അടയാളമാണ്. പന്ത്രണ്ട് സിംഹാസനങ്ങളിരിക്കുന്നു, പന്ത്രണ്ട് ഗോത്രങ്ങൾ, അതിൻ്റെ തലവന്മാർ, പന്ത്രണ്ട് സ്ലീഹന്മാർ. ഇവിടെ ഈ പന്ത്രണ്ട് വയസ്സ് ഒരു പ്രായപൂർത്തിയുടെ കാലഘട്ടമായിട്ടാണ് യഹൂദ കാലഘട്ടങ്ങൾ അന്ന് ചിന്തിച്ചിരുന്നത്. അങ്ങനെയുള്ള ആ ഏകപുത്രി, ഒരു മകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ പന്ത്രണ്ട് വയസ്സായി, ഭാവിയിൽ അവൾക്ക് വിവാഹ ആലോചന നടക്കണം, അവൾക്ക് കുഞ്ഞ് ജനിക്കണം. അങ്ങനെ ആ വലിയ പ്രതീക്ഷ വച്ചിരിക്കുന്ന പിതാവ് അതീവ ദുഃഖിതനായി കർത്താവിൻ്റെ സന്നിധി വരികയാണ്. ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ ഇതുപോലെ നായിനിലെ ഒരു വിധവ, ഏഴാം അധ്യായം പതിനൊന്ന് മുതൽ ആ വിധവയുടെ ഏക മകൻ ഇതുപോലെ തന്നെ മരണ മരണ മരിച്ചു. അവനെ കർത്താവ് എഴുന്നേൽപ്പിക്കുന്നുണ്ട്. യുവാവേ, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേൽക്കുക. ഏഴ് പതിനാല്. അങ്ങനെ കർത്താവ് ജീവൻ നൽകുന്നവനാണ് എന്ന കാര്യം ഈ ജായിറൂസിന് അറിയാമായിരുന്നു. തൻ്റെ ഏകപുത്രി മരണാസന്നയായിരിക്കുന്നു, വീട്ടിലേക്ക് വരണമേ. ഉടനെ കർത്താവ് തൻ്റെ അന്നത്തെ തൻ്റെ യാത്ര അങ്ങോട്ട് തിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങളുടെ പ്രാർത്ഥനയുടെ ആവശ്യങ്ങളിലേക്ക് തിരിയുന്ന ഒരു കർത്താവ്, കർത്താവ് വരിക മാത്രമല്ല, നമ്മുടെ ആവശ്യങ്ങളിലേക്ക് തിരിയുകയും ചെയ്യുകയാണ്. അപ്പോൾ ചുറ്റും ജനങ്ങൾ അവനെ അവനെ തിക്കി തിരക്കിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും പന്ത്രണ്ട് വർഷത്തോളം രക്തസ്രാവമുണ്ടായിരുന്നവളും ആർക്കും സുഖപ്പെടുത്താൻ കഴിയാത്തവളുമായ ഒരു സ്ത്രീ പിന്നിലൂടെ വന്ന് അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളിമ്പിൽ സ്പർശിച്ചു. ഇവിടെയും പന്ത്രണ്ട് വർഷം ഒരു വലിയ കാലഘട്ടമാണ്. ഒരു വ്യാഴവട്ടക്കാലം. രോഗാതുരയായ ഒരു വ്യക്തി, പ്രത്യേകിച്ച് ഈ രക്തസ്രാവ രോഗം വരുമ്പോൾ ആ അവസ്ഥയിൽ അശുദ്ധയായി കണക്കാക്കപ്പെട്ടിരുന്നു, സമൂഹത്തിന് പുറന്തള്ളപ്പെട്ടിരുന്നു, വളരെ വലിയ വേദന സഹിച്ച് ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ട അവസ്ഥ. അങ്ങനെയുള്ള ആ സ്ത്രീ, അതുകൊണ്ടാണ് ഈശോയുടെ പിന്നിലൂടെ വന്ന് അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളിമ്പിൽ സ്പർശിച്ചു. കർത്താവിനെ സ്പർശിക്കുന്നില്ല, കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളിമ്പിൽ സ്പർശിക്കുകയാണ്. തൽക്ഷണം അവളുടെ രക്തസ്രാവം നിലച്ചു. അപ്പോൾ ഈ സ്ത്രീ കർത്താവിൻ്റെ പിന്നിലൂടെ വന്ന് വസ്ത്രത്തിൻ്റെ വിളുമ്പ്, കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ, ക്രാസ്പെത എന്നാണ്, കെമ്പ എന്ന് പറയും സുറിയാനിയിൽ, ആ വസ്ത്രത്തിന് തീരും വീണ്ടും താഴോട്ടുള്ള ആ തൊങ്ങലാണ്.
സങ്കീർത്തനം നൂറ്റി മുപ്പത്തി മൂന്ന് രണ്ടാം വാക്യത്തിൽ അഹറോൻ്റെ വസ്ത്രം പറയുന്നുണ്ട്. അഭിഷേക തൈലം താഴേക്ക് ഇറങ്ങി അഹറോൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിലേക്ക് ഇറങ്ങുന്നു. ഇതുപോലെ കർത്താവിൻ്റെ വസ്ത്രങ്ങളിലേക്കും ഇറങ്ങി വരുന്ന അനുഗ്രഹത്തിൻ്റെ അഭിലേ അഭിഷേകമാണ് കാണുന്നത്. കർത്താവ് നിറഞ്ഞ അഭിഷേകം നിറഞ്ഞവനാണ്, ആത്മാവിൽ നിറഞ്ഞവനാണ്. അപ്പോൾ കർത്താവിൻ്റെ വസ്ത്രം തന്നെ സൗഖ്യം നൽകുന്നു. നമുക്ക് കാണാൻ സാധിക്കും. കർത്താവിൻ്റെ വസ്ത്രങ്ങളെക്കുറിച്ച് വസ്ത്രത്തെക്കുറിച്ച് തന്നെ വിശുദ്ധ ഗ്രന്ഥത്തിൽ വലിയ പ്രതിപാദനങ്ങളുണ്ട്. ലൂക്കായുടെ ലൂക്കായുടെ സുവിശേഷം രണ്ട് ഏഴിൽ മാതാവ് കർത്താവിന് വേണ്ടി പ്രത്യേകമായ പിള്ളക്കച്ച, അസ്രോറ എന്നാണ് പറയുന്നത്. അത് പ്രത്യേക അലങ്കൃതമായൊരു വസ്ത്രം മാതാവ് നൽകുന്ന, ഉണ്ണീശോയ്ക്ക് വസ്ത്രം നൽകുന്നു, ധരി കൊടുത്ത് അലങ്കരിക്കുന്നതിൻ്റെ ഒരു പ്രതീകം അതിൽ നിന്നാണ് പിള്ളക്കച്ച, അസ്രോറ എന്നാണ് പറയുന്നത്. അപ്പോൾ കർത്താവിൻ്റെ ആ വസ്ത്രമാണ്. പിന്നീട് നമ്മൾ കാണുന്നുണ്ട് യോഹന്നാൻ പതി പത്തൊൻപത് ഇരുപത്തി മൂന്നില് തുന്നൽ കൂടാതെയുള്ള വസ്ത്രം, സീംലെസ് ഗാർമെൻറ്റ്. അപ്പോൾ ഈ വസ്ത്രത്തിൻ്റെ പ്രത്യേകത രാജകീയമായ ഒരു വസ്ത്രമായിട്ടാണ്. രാജകീയ അധികാരമുള്ളവർ, മഹത്വമുള്ളവർ ധരിക്കുന്നൊരു വസ്ത്രം. മാതാവ് പരിശുദ്ധ നെയ്ത് കൊടുത്ത ഒരു വസ്ത്രമാണെന്നാണ് പറയുന്നത്. ആ വസ്ത്രം മുറിച്ചില്ല, വിഭാ വിഭജിച്ചില്ല. അങ്ങനെ മുറിക്കപ്പെടാത്ത ഈ വസ്ത്രം തിരുസഭയുടെ പ്രതീകമാണ്. തിരുസഭ ഒരിക്കലും മുറിക്കപ്പെടുകയില്ല. ഈശോയുടെ ഗാത്രത്തോട് പറ്റിച്ചേർന്ന് നിൽക്കുന്ന ആ സമൂഹമാണ് കർത്താവിൻ്റെ സഭ. ലോകാവസാനം വരെയും നീണ്ടു പരന്ന് കിടക്കുന്ന ആ വലിയ വസ്ത്രമാണ് തിരുസഭ എന്നാണ് സിപ്രിയാൻ കാർത്തേജിലെ മെത്രാനായിരുന്ന എ ഡി ഇരുന്നൂറ്റി അൻപത്തി എട്ടിൽ കാലം ചെയ്ത മഹാനായ ആ സഭാപിതാവ് പറയുന്നത്. കർത്താവിൻ്റെ വസ്ത്രം കർത്താവിൻ്റെ വസ്ത്രം അലങ്ക അലങ്കൃതം അനുഗ്രഹീതമാണ്. നമ്മളുടെ മാർ നെസ്റ്റോറിയസിൻ്റെ പ്രാർത്ഥന അനാഫറയിൽ കർത്താവിൻ്റെ വസ്ത്രാഞ്ചലത്തിൽ പിടിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നെന്ന് കാർമികൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ കർത്താവിൻ്റെ വസ്ത്രം തന്നെ അനുഗ്രഹം നൽകുന്നതാണ്. അങ്ങനെ അനുഗ്രഹീതം അനുഗ്രഹദായകമായ ആ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിക്കുമ്പോൾ സൗഖ്യം ലഭിക്കുകയാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം ഒരു വാചകം ആവർത്തിക്കുന്നുണ്ട്, അവൾ സ്പർശിച്ചു. ഉടനെ ഈശോ ചോദിക്കും, ആരാണ് എന്നെ സ്പർശിച്ചത്? അപ്പോൾ പത്രോസ് പറയുന്നു, നിന്നെ പലരും തിക്കിത്തിരക്കുമ്പോൾ ഇങ്ങനെ ചോദിക്കുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ കർത്താവ് പറഞ്ഞു, ആരോ എന്നെ സ്പർശിച്ചു, എന്നിൽ നിന്നും ശക്തി പുറപ്പെട്ടു. അപ്പോഴാണ് ആ സ്ത്രീ രഹസ്യമായി മറച്ചു വയ്ക്കാൻ സാധിക്കില്ല എന്ന് കണ്ടപ്പോൾ രഹസ്യമായി നിന്ന ആ സ്ത്രീ മുന്നോട്ട് വന്ന് അവൻ്റെ കാൽക്കൽ വീണു. ജൈറോസ് കാൽക്കൽ വീണതുപോലെ. അതിൻ്റെ അർത്ഥം ഈശോയിൽ വിശ്വസിച്ചു, കർത്താവിനോടുള്ള പശ്ചാത്താപം ഏറ്റുപറയിച്ചൽ, കർത്താവിന് അനുവാദം കൂടാതെ അവൻ്റെ വസ്ത്രത്തിൽ തൊട്ടു. അങ്ങനെ വിശ്വാസത്തിൻ്റെയും അനുതാപത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും എല്ലാം ഒരു പ്രതീകമായി കാൽക്കൽ വീണു. എന്തുകൊണ്ടാണ് സ്പർശിച്ചതെന്നും എന്തൊക്കെയാണ് സം എങ്ങനെയാണ് സുഖമാക്കപ്പെട്ടതെന്നും എല്ലാ ജനങ്ങളുടെയും മുമ്പാകെ പ്രസ്താവിച്ചു. അപ്പോൾ ഈശോ അതിനുള്ള അവസരമൊരുക്കി. എന്തിനു വേണ്ടിയാണ്? ഈ സ്ത്രീ സമൂഹത്തിൽ നിന്നും സ്പർശ കൽപ്പിക്കപ്പെട്ട് മാറി നിൽക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. അവളെ സമൂഹത്തിലേക്ക് പുനരധിവസിപ്പിക്കുവാൻ വേണ്ടി ഇവൾ സൗഖ്യം ലഭിച്ചുവെന്ന് പ്രഖ്യാപിക്കുന്ന ഒരവസരം കർത്താവ് നൽകുകയാണ്. നാൽപ്പത്തെട്ടാം വാക്യത്തിൽ അവൻ അവളോട് പറഞ്ഞു, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു.
അപ്പോൾ ഈശോ പറയുന്ന വാചകം, ഈ യൈറൂസിൻ്റെ മകളെ സുഖപ്പെടുത്തുവാൻ പോകുന്ന വഴിക്ക് ഈ സ്ത്രീ ഒരുപക്ഷെ കർത്താവിനേക്കാൾ പ്രായമുള്ള ആളായിരിക്കാം. പക്ഷേ കർത്താവ് മകളെ എന്ന് വിളിച്ചുകൊണ്ട് ആ വലിയ കാരുണ്യത്തിൻ്റെ ഒരു വാചകം വചനം പറയുകയാണ്. അങ്ങനെ കാരുണ്യത്തോടുകൂടി സൗഖ്യം നൽകുന്ന കർത്താവ്. കർത്താവിൻ്റെ ഈ സൗഖ്യം എങ്ങനെയാണ് ലഭിച്ചത്? കർത്താവിൻ്റെ സൗഖ്യം ലഭിക്കണമെങ്കിൽ കർത്താവിനെ തൊടുമ്പോൾ സൗഖ്യം ലഭിക്കും തീർച്ചയായും. കർത്താവ് തൊടുമ്പോൾ സ്പർശിക്കുമ്പോൾ അനേകർക്ക് സൗഖ്യം നൽകുന്നു. കർത്താവിൻ്റെ വസ്ത്രാഞ്ചലത്തിൽ തൊടുമ്പോൾ പോലും സൗഖ്യം ലഭിക്കുന്നു. കർത്താവിൽ നിന്ന് ശക്തി പുറപ്പെടുന്നു. അപ്പോൾ കർത്താവിൽ നിന്നുള്ള ഈ ശക്തി നമ്മളിലേക്കും പ്രവഹിക്കണം. കർത്താവിൻ്റെ ഈ ശക്തി പ്രവഹിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമുക്കറിയാം, കാന്തം ഇരുമ്പിനെ ആകർഷിക്കുന്നു. തുരുമ്പ് പിടിച്ച ഒരു ഇരുമ്പാണെങ്കിൽ അതിനെ ആകർഷിക്കുകയില്ല. വൈദ്യുതി ആ വൈദ്യുതി കമ്പിയിലൂടെ മാത്രമാണ് വൈദ്യുതി പ്രവഹിക്കുന്നത്. ഒരു കരിക്കട്ടയിലൂടെ വൈദ്യുതി പ്രവഹിക്കത്തില്ല. അപ്പോൾ കർത്താവിലുള്ള വിശ്വാസം നമ്മൾ ഉജ്ജീവിപ്പിക്കുക. വിശ്വാസത്തിൻ്റെ ചൈതന്യത്തോടുകൂടി കർത്താവിനെ സ്പർശിക്കുമ്പോൾ അവിടുന്ന് എത്ര വലിയ രോഗവും സുഖമാക്കും. കർത്താവ് ജീവിക്കുന്നവനായ കർത്താവ് തൻ്റെ സഭയിലൂടെ തൻ്റെ സൗഖ്യം ഇന്ന് തുടരുകയാണ്. തൻ്റെ തിരുസഭയിലൂടെ കുർബാനയിൽ പ്രാർത്ഥ പ്രാർത്ഥനയിൽ ദൈവവചനം ശ്രവിക്കുമ്പോൾ, പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോഴൊക്കെ ഈശോയെ നമ്മൾ സ്പർശിക്കുകയാണ്. അതിലേറെ കർത്താവ് നമ്മെ സ്പർശിക്കുകയാണ്. അപ്പോൾ ആ സ്പർശനം ഒരു വിമോചനം നമുക്ക് നൽകുകയാണ്. പന്ത്രണ്ട് വർഷമായി അല്ലെ വളരെയേറെ വർഷങ്ങളായി അനുഭവിക്കുന്ന ദുരിതങ്ങൾ, വേദനകൾ, ദുഃഖങ്ങൾ ഒക്കെ എടുത്തു കളയുവാൻ കർത്താവിന് സാധിക്കും. പക്ഷെ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ കർത്താവിനെ സ്പർശിക്കണം. അപ്പം അങ്ങനെയുള്ള വിശ്വാസത്തിൻ്റെ വലിയൊരു ഉണർവ് നമ്മിൽ നിന്ന് അവിടുന്ന് ആവശ്യപ്പെടുകയാണ്. തുടർന്ന് സിനഗോഗധികാരിയുടെ വീട്ടിൽ നിന്നും ഒരാൾ ഓടി വന്ന് പറയുകയാണ്, നിൻ്റെ മകൾ മരിച്ചുപോയി. ഞെട്ടിപ്പിക്കുന്നൊരു വാർത്തയാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന് പറയാമായിരുന്നു, നീ ഈ സ്ത്രീയെ സുഖപ്പെടുത്താൻ പോയതുകൊണ്ടാണ് ഈ സംഭവിച്ചത്, പെട്ടെന്ന് അങ്ങോട്ട് പോകേണ്ടതായിരുന്നു. പക്ഷേ അദ്ദേഹം എന്ത് ചെയ്യുന്നു? അദ്ദേഹം ഒന്നും മിണ്ടുന്ന പോലുമില്ല. ഗുരുവിനെ നീ ബുദ്ധിമുട്ടിക്കണ്ട. പക്ഷേ ഈശോ പറഞ്ഞു, ഭയപ്പെടേണ്ട. അമ്പതാം വാക്യം, എട്ട് അൻപത്, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, അവൾ സുഖം പ്രാപിക്കും. അപ്പം ജായിറോസിനോടും പറയുന്ന ഇതാണ്, ഈ സ്ത്രീ വിശ്വസിച്ചതുപോലെ വിശ്വസിക്കുക, സുഖം പ്രാപിക്കും. അപ്പോൾ കർത്താവ് പറയുന്നത് ഈ മരണം ഒരു അസുഖമായിട്ടാണ്, രോഗമായിട്ടാണ്. പാപത്തിൻ്റെ ഫലമായി ലോകത്തിൽ സംഭവം ഉണ്ടായ ഒന്നാണ് മരണം. അത് അതിൽ നിന്നും സൗഖ്യം നൽകുന്നവനാണ്, ജീവൻ നൽകുന്നവനാണ് കർത്താവെന്ന് പ്രഖ്യാപിക്കുക. വീട്ടിലേക്ക് പ്രവേശിക്കുകയാണ്. പത്രോസിനെയും യോഹന്നാനെയും യാക്കോബിനെയും പെൺകുട്ടി പിതാവിനെയും മാതാവിനെയും അല്ല മറ്റാരും അനുവദിച്ചില്ല. രൂപാന്തരീകരണ മലയിൽ താബോർ മലയിലേക്ക് കയറുമ്പോൾ ചെയ്യുന്നത് പോലെയാണ്. അതിൻ്റെ അർത്ഥം ഇതൊരു മഹത്വ പ്രകാശനമാണ്. കർത്താവിൻ്റെ മഹത്വം പ്രഖ്യാപിക്കുന്ന ഒരു സംഭവമാണ് നടക്കുക. എല്ലാവരും കരയുകയും വിലപിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈശോ പറയുകയാണ്, അവൾ മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ്.
അപ്പോൾ കർത്താവ് പറയുന്ന ഈ കർത്ത ഈ മരണം എന്താണ്? മരണം ഒരു നിദ്രയാണ്. മരിച്ചവരെല്ലാം നിദ്ര ചെയ്യുന്നു എന്ന് നമ്മൾ കുർബാന നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. വാസ്തവത്തിൽ നമ്മുടെ സുറിയാനി പരിശുദ്ധ സുറിയാനി ആരാധനക്രമത്തിൽ മരിച്ചു എന്ന വാക്ക് തന്നെ ഉപയോഗിക്കുന്നില്ല. കടന്നുപോയി, അന്യീത എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നു. വേർപെട്ടു പോയി, വാങ്ങി വാങ്ങപ്പെട്ടു പോയി എന്നൊക്കെയാണ്. മരിച്ചു എന്ന വാക്ക് തന്നെ യഥാർത്ഥത്തിൽ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവൾ മരണം എന്താണ്? ക്രിസ്തീയ വിശ്വാസത്തിൽ ഒരു ഉറക്കമാണ്. ഒരു ആ നിദ്രയിൽ നിന്ന് ഉണർത്തുവാൻ കഴിയുന്നത് ആർക്കാണ്? ഈ ജീ ജീവിക്കുന്നവനായ കർത്താവിനാണ്. ജീവി ജീവൻ്റെയും മരണത്തിൻ്റെയും നാഥനായെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് നമ്മളുടെ ഓഫീസുകളിലൊക്കെ. വാസ്തവത്തിൽ മരണത്തിൻ്റെയും ജീവൻ്റെയും നാഥൻ എന്നാണ് അതിൻ്റെ ഒറിജിനൽ രൂപങ്ങളിൽ പ്രാർത്ഥനയെ കാണുന്നത്. മരണത്തിൽ നിന്ന് ജീവനിലേക്ക് നയിക്കുന്നവനാണ് കർത്താവ്. അപ്പോൾ ഈ ഉറ ഈ മരണം ഒരു ഉറക്കമാണ്. സിമിത്തേരി എന്നുള്ള വാക്ക് പരിചിതമാണല്ലോ. കൊമിത്തേരിയോൻ എന്നുള്ള വാക്കിൽ നിന്നാണ്. ആ വാക്കിൻ്റെ അർത്ഥം ഉറങ്ങുന്ന സ്ഥലമെന്നാണ്. അപ്പോൾ ഉറങ്ങിക്കഴിഞ്ഞ് ഉണർന്നെഴുന്നേൽക്കും. ആ ഉണർന്നെഴുന്നേൽക്കുന്നത് ഈശോയുടെ ആ ശക്തിയിൽ നിന്നാണ്. കർത്താവ് വീണ്ടും വരുമ്പോൾ എല്ലാവരെയും ഉയർപ്പിക്കും. അപ്പോൾ ആ ഒരു പ്രത്യാശ നൽകുന്ന വചനം കൂടിയാണിത്. വീട്ടിനകത്ത് പ്രവേശിച്ച് അവളുടെ കൈക്ക് പിടിച്ച് അവളെ വിളിച്ചുകൊണ്ട് പറയുകയാണ്. ഒരു ഡോക്ടർ കൈക്ക് പിടിച്ച് രോഗാവസ്ഥ നോക്കുന്നത് പോലെ കർത്താവ് അവളുടെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. അപ്പോൾ ഈശോ ഒരു സൗഖ്യദായകനായിട്ടാണ്. നമുക്കറിയാം വിശുദ്ധ ലൂക്ക സൗഖ്യദായകനാണ്. അദ്ദേഹം ഒരു ഡോക്ടറായിരുന്നു. അതുകൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷത്തിൽ ഈ പന്ത്രണ്ട് വർഷമായി രോഗമുണ്ടായിരുന്ന സ്ത്രീ പല വൈദ്യന്മാരുടെ അടുക്കൽ പോയി കഷ്ടപ്പെടുകയും തൻ്റെ പണമെല്ലാം ചെലവഴിക്കുകയും ചെയ്ത സ്ത്രീ എന്നാണ് മർക്കോസ് സുവിശേഷം എട്ട് ഇരുപത്താറിൽ പറയുന്നെങ്കിൽ ലൂക്ക ഈ വൈദ്യന്മാരെ ഒരുപക്ഷെ വൈദ്യന്മാരൊക്കെ വിഷമമുണ്ടാക്കുന്നൊരു വാക്യം അത് അദ്ദേഹം ഉപയോഗിക്കുന്നില്ല. കാരണം ഡോക്ടർ, വൈദ്യൻ എന്ന് പറയുന്നയാളെ സുഖപ്പെടുത്തുന്നയാളെന്ന രീതിയിലാണ്. അതുകൊണ്ട് ഈശോ ഒരു മഹാവൈദ്യനാണ്, ദൈവിക വൈദ്യന വൈദ്യനാണ്. അത് കാണിച്ചുകൊണ്ടാണ് കർത്താവ് അവളെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കുക, ബാലികയെ എഴുന്നേൽപ്പിക്കുക. തലീത്ത കൂം എന്നാണ് മർക്കോസിൻ്റെ സുവിശേഷം അഞ്ച് എട്ട്. യുവാവിനോടും പറയുന്നുണ്ടല്ലോ, നമ്മൾ കേട്ടു കേട്ടു യുവാവെ എഴുന്നേൽക്കുക. അപ്പം എഴുന്നേൽക്കുക കൂം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഉയിർപ്പിൻ്റെ ഒരു പ്രതീകമാണ്. ഈശോയുടെ ഉയിർപ്പ് കെന്ത ഉയിർപ്പെന്നാണ്. അപ്പോൾ ഈശോയുടെ ഉയിർപ്പിൻ്റെ ഒരു മുന്ന ആസ്വാദനം നൽകുകയാണ്. അവൾക്ക് ജീവൻ തിരിച്ചു വന്നു. ഉടനെ അവൾ എഴുന്നേറ്റിരുന്നു. അവൾക്ക് ആഹ്ല ആഹാരം കൊടുക്കുവാൻ അവർ നിർദ്ദേശിച്ചു. ഉയർത്തെഴുന്നേറ്റ കർത്താവ് ശിഷ്യന്മാരോടൊപ്പം ഭക്ഷണം കഴിച്ചുവല്ലോ. അവളുടെ മാതാപിതാക്കന്മാർ അത്ഭുതസ്തബ്ധരായി. ആരോടും അത് പറയരുതെന്ന് അവിടുന്ന് കൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ കർത്താവിൻ്റെ ആ സൗഖ്യം അത് മരണത്തിൽ നിന്നും ജീവനിലേക്ക് കൊണ്ടുവരുന്നു. എല്ലാവരും സ്തബ്ധരായി നിൽക്കുന്ന അവസ്ഥയാണ്. കർത്താവ് വലിയൊരു അത്ഭുതം, മരിച്ചവർക്ക് ജീവൻ നൽകുവാൻ ആർക്കാണ് കഴിയുക? അപ്പോൾ കർത്താവിൻ്റെ സാന്നിധ്യം ജീവൻ പകരുന്ന ഒരു സാന്നിധ്യമാണ്. കർത്താവിൽ ആശ്രയിക്കുന്നവർക്ക് അവിടുന്ന് ജീവൻ പകരുന്നു. കർത്താവ് രോഗികൾക്ക് സൗഖ്യം നൽകുന്നു, മരിച്ചവർക്ക് ഉയിർപ്പ് നൽകുന്നു. ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ ദൈവം അതുല്യനായ ദൈവമാണ്. രണ്ടാമത്തെ വായന ഏശയ്യാ നാൽപ്പത് ഇരുപത്തിയേഴ് മുതൽ അത് ഇരുപത്തെട്ടാം വാക്യം പറയുന്നുണ്ട്, കർത്താവ് തളർന്ന, ഇരുപത്തൊമ്പത് മുതൽ തളർന്നവൻ അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, ചെറുപ്പക്കാർ ശക്തിയേറ്റ് വീഴാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകനെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. അങ്ങനെ ഈശോയിൽ ആശ്രയിക്കുന്നവർക്ക് കർത്താവ് നൽകുന്ന പുനരുജ്ജീവനം, പുതിയൊരു ചൈതന്യം കർത്താവ് നൽകും. കർത്താവ് നൽകുന്ന ഈ ചൈതന്യം ഈശോയുടെ സ്പർശനത്തിൽ നിന്നാണ്. ഈശോയെ സ്പർശിക്കുമ്പോൾ, ഈശോ സ്പർശിക്കുമ്പോൾ സൗഖ്യം ലഭിക്കുന്നു. അങ്ങനെ കർത്താവിൻ്റെ ആ സ്പർശന വലയത്തിൽ നിന്നും കരവലയത്തിൽ നിന്നും അകന്ന് ജീവിക്കാതെ കർത്താവിൻ്റെ സന്നിധിയിൽ ഓടിയണയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുവാൻ നിരന്തരം അവിടെ നമുക്ക് നൽകുന്ന വലിയ അനുഗ്രഹമാണ് അവിടുത്തെ വചനങ്ങൾ. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നിയമാവർത്തന പുസ്തകം ക്ഷമ എന്നുള്ള നിയമാവർത്തനം ആറ് പതിനൊന്നിൽ പറയുന്ന കാര്യം തന്നെയാണ്. പതിനൊന്നാം അധ്യായം പതിമൂന്ന് മുതൽ നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുക. അങ്ങനെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കുക പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും, അർത്ഥ മനസ്സോടുകൂടി അല്ല, പൂർണ്ണ മനസ്സോടുകൂടി, മനസ്സെല്ലാ മനസ്സോടുകൂടിയല്ല, പൂർണ്ണ ശക്തിയോടുകൂടി. എന്നിട്ട് പറയുകയാണ് പതിനെട്ടാം വാക്യം, ഈ വചനം ഹൃദയത്തിലും മനസ്സിലും സൂക്ഷിക്കുവിൻ, അടയാളമായി കയ്യിൽ കെട്ടുകയും പട്ട പട്ടമായി നെറ്റിത്തടത്തിൽ ധരിക്കുകയും ചെയ്യുവിൻ. വീട്ടിലായിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെപ്പറ്റി സംസാരിച്ചുകൊണ്ട് നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം. നിങ്ങളുടെ വീടുകളിലെ കട്ടില കാലുകളിലും പടിവാതിക്കലും അവ രേഖപ്പെടുത്തണം. അങ്ങനെ കർത്താവിൻ്റെ വചനം നമ്മിൽ നിന്ന് അകന്നു നിൽക്കരുത്, ചേർന്ന് നിൽക്കണം. നമ്മുടെ വീട്ടിൽ, നമ്മളുടെ ഇടങ്ങളിൽ, നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ, മനസ്സിലും ഹൃദയത്തിലും. യഹൂദ ഭവനങ്ങളിൽ, മട്ടാഞ്ചേരിയിലെ പഴയ യഹൂദ ഭവനങ്ങളിലൊക്കെ വാതിക്കൽ മെസൂസ എന്നുള്ള ഒരു ഒരു ചെറിയ വചനം എഴുതി വയ്ക്കുന്ന ചെറിയൊരു ഒരു പൊഴി കാണാൻ സാധിക്കും കട്ടിലുകളിൽ. ഇപ്പോഴും അവ കാണാൻ കഴിയും. മെസൂസ എന്ന് പറഞ്ഞാൽ ഈ വാക്കുകളാണ്, ഈ ക്ഷമ എന്നുള്ള വാക്കാണ് കർത്താവിൻ്റെ വചനം. കർത്താവാണ് ഏക കർത്താവ്, അവിടുത്തെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും സർവസ്വത്തോടും സ്നേഹിക്കണം എന്നുള്ള കൽപ്പനയാണ്. അത് നിങ്ങൾ അതിൽ നിന്ന് അകന്നു നിൽക്കരുത്. അങ്ങനെ കർത്താവിൻ്റെ കൽപ്പനയിൽ ജീവിക്കുക, കർത്താവിൻ്റെ വചനങ്ങളോട് ചേർന്ന് ജീവിക്കുക. കർത്താവ് നൽകുന്ന അതിനേക്കാൾ കർത്താവ് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് നൽകുന്ന കർത്താവിൻ്റെ ജീവിക്കുന്ന നിയമം, ആ നിയമമാണ് പരിശുദ്ധാത്മാവ്. ആ എഴുതപ്പെട്ട നിയമത്തിന് അതീതമായി ഹൃദയത്തിൽ എഴുതപ്പെടുന്ന നിയമമാണ് പരിശുദ്ധാത്മാവ്. ഇന്നത്തെ ലേഖനത്തിൽ ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം മുഴുവനും അതിൽ പറയുന്നത് പരിശുദ്ധാത്മാവിൽ ജീവിക്കുക. അതിൽ പതിനാറാം വാക്യത്തിൽ പറയുന്നുണ്ട്, ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് നിങ്ങൾ വ്യാപരിക്കുവിൻ, ജഡമോഹത്തെ തൃപ്തിപ്പെടുത്തുവാൻ പോകരുത്.
ജഡമോഹങ്ങൾ ആത്മീയ അഭിലാഷങ്ങൾക്കെതിരാണ്. എന്നിട്ട് പതിനഞ്ച് ആ മോഹങ്ങളെക്കുറിച്ച് പറയുകയാണ്. എന്നിട്ട് പതിനാറ് പതിനെട്ടാം വാക്യത്തിൽ പറയുകയാണ്, ആത്മാവ് നിങ്ങളെ നയിക്കുന്നെങ്കിൽ നിങ്ങൾ നിയമത്തിന് കീഴില്ല. ഒന്നാമത് പറയുന്ന ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് ജീവിക്കും. പതിനെട്ടാം വാക്യത്തിൽ ആത്മാവ് നിങ്ങളെ നയിക്കണം. ആത്മാവിൻ്റെ വ്യാപാരം എന്ത്, ജഡത്തിൻ്റെ വ്യാപാരം എന്തൊക്കെയാണ്? അവ അശുദ്ധിയും ദുർവൃത്തിയും വിഗ്രഹാരാധനയും ആഭിചാരവും ശത്രുതയും കലഹവും അസൂയയും കോപവും മാത്സര്യവും ഭിന്നതയും ഇതൊക്കെയാണ്. അപ്പോൾ ഈ ആത്മാവിൻ്റെ ഫലത്തിലേക്ക് കടന്നു വരണം. ജഡിക ഫലങ്ങളിലല്ല ജീവിക്കേണ്ടത്. തുടർന്ന് ആത്മാവിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണ്? അത് സ്നേഹവും ആനന്ദവും സമാധാനവും ക്ഷമയും ദയയും നന്മയും വിശ്വസ്തയും സൗമ്യതയും ആത്മസംയമനവും, അങ്ങനെ പത്ത് ഫലങ്ങളാണ്. അങ്ങനെ മൂന്ന് കാര്യങ്ങൾ എടുത്തു പറയുക. ഒന്ന്, നിങ്ങൾ ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് ജീവിക്കുകയും ആ വചനത്തോട് ചേർന്ന് ജീവിക്കുന്ന ഈശോയുടെ സാന്നിധ്യത്തിൽ ജീവിക്കുക. അതാണ് ആത്മാവിൻ്റെ പ്രേരണ. ആത്മാവ് നമ്മളെ പ്രേരിപ്പിക്കുന്നതനുസരിച്ച് തിന്മയുടെ പ്രേരണ, സ്വാർത്ഥതയുടെ പ്രേരണ, ലോകത്തിൻ്റെ പ്രേരണ, കൂട്ടുകെട്ടുകളുടെ അല്ലെങ്കിൽ ഭൗതിക വസ്തുക്കളുടെ പ്രേരണയിലല്ല. രണ്ടാമത് പറയുന്നത് പതിനെട്ടാം വാക്യത്തിൽ ആത്മാവ് നിങ്ങളെ നയിക്കുമെന്നെങ്കിൽ നമ്മെ നയിക്കേണ്ടത് ദൈവിക അഭിലാഷങ്ങളാണ്, പരിശുദ്ധാത്മാവാണ്. അതിൻ്റെ പൂർണ്ണതയാണ് നമുക്ക് ആത്മാവിൽ വ്യാപരിക്കാം. അഞ്ച് ഇരുപത്തിയാറ്, ആത്മാവിൽ, പരിശുദ്ധാത്മാവിൽ നിരന്തരം വ്യാപരിക്കുക. അങ്ങനെ ഈശോയുടെ സാന്നിധ്യം നമ്മൾ നിറഞ്ഞു നിൽക്കുവാൻ കർത്താവ് നൽകുന്ന ദൈവത്തിൻ്റെ കൃപയുടെ ആ വലിയ ആത്മാവാണ് നമ്മോടൊപ്പം ഉള്ളത്. അതുകൊണ്ട് ഈശോയുടെ സന്നിധിയിൽ ജായിറോസ് താണുവീണ് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിച്ചു. രക്തസ്രാവക്കാരിയായ സ്ത്രീ അവിടുത്തെ വസ്ത്രത്തിൻ്റെ വിളിമ്പിൽ തൊട്ട് അനുഗ്രഹം പ്രാപിച്ചു. കർത്താവിനോട് ചേർന്ന് നിൽക്കുവാൻ, ആത്മാവിൽ വ്യാപരിച്ച് ആത്മാവിൻ്റെ ചൈതന്യത്തിൽ ജീവിക്കുവാൻ തയ്യാറാകുമ്പോൾ കർത്താവ് നമ്മിലും സൗഖ്യത്തിൻ്റെ പുതിയ ഒരു ലോകം സൃഷ്ടിക്കും. സൗഖ്യത്തിൻ്റെ, വിമോചനത്തിൻ്റെ, സ്വാതന്ത്ര്യത്തിൻ്റെ പുതിയൊരു ലോകത്തിലേക്ക് കർത്താവ് നമ്മെ കൂട്ടിക്കൊണ്ടുപോകും. ആ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഞായറാഴ്ച ആചരിക്കാം.